നമസ്കാരം, ഞാൻ doctor Sreela, Ayursree Ayurveda Hospital, പത്തനാപുരം. Anxiety is the worst enemy of your penis, not only performance anxiety. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആങ്സൈറ്റിയാണ്. ഇത് പെർഫോമൻസ് ആങ്സൈറ്റി മാത്രമല്ല, ഏത് ആങ്സൈറ്റിയും ലൈംഗികതയെ ബാധിക്കും. നിങ്ങളുടെ ആരോഗ്യപരമായ ആശങ്കകൾ, കുടുംബത്തിലെ മറ്റുള്ളവരുടെ ആരോഗ്യപരമായ ആശങ്കകൾ, സാമ്പത്തിക ബാധ്യതകൾ, കുട്ടികളുടെ പഠിത്തം, ജോലി സംബന്ധമായ ആശങ്കകൾ, സമ്മർദ്ദങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്ന് വേണ്ട മനസ്സ് കലക്കുന്നതെന്തും ലൈംഗികതയെയും കലക്കും. ലൈംഗികതയുടെ തുടക്കവും അവസാനവും മനസ്സിലാണ്. മനസ്സിൽ ആശങ്കകൾ നിറഞ്ഞാൽ പിന്നെ ലൈംഗികതയ്ക്ക് അവിടെ സ്ഥാനമേ ഇല്ല. വറീസ് ആൻഡ് ഫിയർ എന്നത് ശരീരത്തിലെ എല്ലാ എൻഡോക്രൈൻ സിസ്റ്റത്തെയും ബാധിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ലിംഗത്തെയും ബാധിക്കും എന്ന് മാത്രം. എന്ത് ജോലിയും ആശങ്കകളും ബെഡ്റൂമിന് പുറത്തു വരെ മാത്രം. നമ്മൾ നമ്മുടെ ജോലി, കുടുംബം, ബിസിനസ്, മതം ഒക്കെ ബെഡ്റൂമിന് പുറത്തു മാത്രം. എല്ലാവിധ ആശങ്കകളും പുറത്തു വെച്ച് വേണം ബെഡ്റൂമിലെത്താൻ. ഏറ്റവും മഹത്തായ സ്ട്രെസ് റിലീവറാണ് sex. Negative thinking is just a habit. അങ്ങനെയുള്ളവർക്ക് സെക്സ് ആസ്വദിക്കുവാൻ കഴിയുകയില്ല. അവരുടെ മനസ്സ് എപ്പോഴും കലുഷിതമായിരിക്കും. അവർക്ക് ജീവിതത്തിൽ നല്ലതൊന്നും ആസ്വദിക്കാൻ കഴിയുകയില്ല. സെക്സും ജീവിതത്തിലെ വളരെ മഹത്തായ ആസ്വാദനങ്ങളിൽ ഒന്നായ സെക്സും അവർക്കും അവരുടെ പങ്കാളിക്കും നഷ്ടമാകും. ആ കുടുംബം അശാന്തമാകും. അതിനാൽ നെഗറ്റീവ് തിങ്കിങ് ആണ് പങ്കാളിക്കുള്ളത് എന്ന് തിരിച്ചറിഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി പരിഹരിക്കുക. കുടുംബജീവിതം ഭദ്രമാകും. നെഗറ്റീവ് തിങ്കിങ്ങിന്റെ മറ്റൊരു പ്രകടനമാണ് ആത്മഹത്യാ പ്രേരണയും ഭീഷണിയും. അതും മാനസിക രോഗമായി കണ്ട് ചികിത്സിക്കണം. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന ചിന്തയും മറ്റുള്ള ആരും നല്ലവരല്ല, ഞാൻ മാത്രമായിരുന്നു മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി എന്ന ചിന്തയും ഇതിന്റെ ഭാഗമായി വരും. അവരുടെ കുഴപ്പങ്ങളെ മറ്റുള്ളവരിലേക്ക് ആരോപിച്ച് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ കുടുംബജീവിതത്തിലും ലൈംഗിക ജീവിതത്തിലും ഒരുപോലെ ബാധകമാണ്. വീണ്ടും കാണാം.